ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കണക്ക് ഇത് നോക്കിയാൽ നമുക്ക് ഇപ്പം ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായി അല്ലെങ്കിൽ അഞ്ച് പത്ത് വർഷമായി ഭയങ്കരമായി കുട്ടികളുടെ ക്രൈം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള ഒരു സാധാരണീകരണം അല്ലെ ഒരു പൊതുബോധം ഇപ്പം കേരളത്തിൽ ശക്തമാണ്. കേരളത്തിലൊരു ടോട്ടൽ പോപ്പുലേഷൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ വിശ്വസിക്കുന്നത് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ crime rate, juvenile crime rate വളരെയേറെ കൂടിയിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം അല്ലെങ്കിൽ തമാശ എന്ന് തോന്നിപ്പോവും അത് അതിൻ്റെ കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പട്ടിക പരിശോധിച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ നില അന്നുണ്ടായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്നിലൊന്നായി ക്രൈം റേറ്റ് കുറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതായത് മുപ്പത്തി അയ്യായിരം ക്രൈം, ജുവനൈൽ ക്രൈം, കുട്ടികളുടെ ക്രൈം കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിൽ വെറും നാനൂറെണ്ണം മാത്രമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയും വിശ്വസിക്കാൻ പ്രയാസപ്പെടുത്തുകയും ചെയ്യും. കാരണം എന്താ, അത്രമേൽ ശക്തമാണ് പൊതുബോധം. പൊതുബോധത്തിന് വസ്തുതയായിട്ട് ബന്ധമില്ല എന്നുള്ളത് നമുക്കറിയാം.